Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ഭ്രാന്ത് പിടിച്ചാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് ഒ പി ടിക്കറ്റ് നമുക്ക് എങ്ങനെ ആരോഗ്യവകുപ്പിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ എന്നതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ്.
പക്ഷേ സത്യത്തിൽ എന്തുമാത്രം കയ്യിലാണ് പ്രയത്നം കൊണ്ടാണ് യോഗി പറയുന്നത്. എനിക്ക് എഴുത്താണ് പറയുന്നത്.
നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പറയുമ്പോൾ സത്യമായിട്ട്
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എഴുത്തിന്
സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ രോഗികൾക്ക് ക്യൂവിൽ നിൽക്കാതെ U H I D card നമ്പരും ആധാർ നമ്പരും ഉപയോഗിച്ച് ഒ പി ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള mobile application E health Kerala എന്ന പേരിൽ ജനകീയമാക്കാനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു.
എന്റെ വിശ്വാസത്തിൽ സത്യമായിട്ട് ഞാൻ ഞാൻ ഭയങ്കര ഭ്രാന്ത് പിടിച്ചാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ എന്തുമാത്രം കയ്യിലാണ് പ്രയത്നം കൊണ്ടാണ് യോഗി പറയുന്നത്.
താലൂക്ക് ആശുപത്രി മുതൽ മുകളിലോട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഒ പി ബുക്കിംഗ് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
എനിക്ക് എഴുത്താണ് പറയുന്നത്. പറയുന്നത് സത്യമായിട്ട് പറയുന്നത്.
നിലവിൽ പൊതുജനങ്ങളോട് e health പോർട്ടൽ വഴി സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ഡോക്ടർ കൺസൾട്ടേഷനുമായി മുൻകൂറായി ബുക്ക് ചെയ്യാവുന്നതാണ്.
എഴുത്തിന് കാര്യം എന്റെ വിശ്വാസത്തിൽ സത്യമായിട്ട് പറഞ്ഞ് ഞാൻ ഉറക്കെ.
എത്ര ഡോക്ടർമാർ ബുക്കിംഗ് ദിവസം പരിശോധനയ്ക്കുണ്ടായിരിക്കും, രോഗിയുടെ മെഡിക്കൽ പശ്ചാത്തലം, ലാബ് ടെസ്റ്റുകളുടെ ഫലങ്ങൾ, ഡോക്ടറുടെ മരുന്ന് കുറിപ്പുകൾ തുടങ്ങിയവയെല്ലാം മൊബൈൽ ആപ്ലിക്കേഷനിൽ ലഭ്യമാകുന്നതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം ഒ പി ടിക്കറ്റ് ചാർജുകളുടെ ഓൺലൈൻ പേയ്മെൻറ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, രോഗികൾക്ക് ക്യൂവിൽ നിൽക്കാതെ ഒ പി ടിക്കറ്റ് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ വളരെ വേഗം ബുക്ക് ചെയ്യാൻ എന്നതാണ് ഇതിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. അപ്പം രോഗികൾക്ക് വളരെ പ്രയോജനകരമായ ഒരു ആപ്ലിക്കേഷനാണ്. ഇനി മുതൽ നമുക്ക് ക്യൂവിൽ പോയി മുഷിഞ്ഞ് നിന്ന് ബുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.